ക്രൈസ്തവരുടെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് ആർത്തുങ്കലിലെ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. അർത്തുങ്കൽ പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ആലപ്പുഴ രൂപതയുടെ കീഴിലാണ് ഈ പള്ളി പ്രവർത്തിക്കുന്നത്. പള്ളിയെക്കുറിച്ചും അർത്തുങ്കൽ എന്ന സ്ഥലത്തെക്കുറിച്ചും രസകരമായ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. മധ്യകാലത്ത് നിലവിലുണ്ടായിരുന്ന കേരളത്തിലെ ഒരു നാട്ടുരാജ്യമാണ് മുത്തേടം. മുത്തേടത്തിന്റെ തലസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. പതിനാറാം നൂറ്റാണ്ടിലാണ് ക്രിസ്ത്യൻ മിഷണറിമാർ മതപ്രചാരണത്തിനായി മുത്തേടത്തെത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ മുത്തേടത്ത് രാജാവ് ക്രിസ്തുമതം സ്വീകരിച്ചതായും പറയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്നിലാണ് ഇവിടെ ആദ്യമായി ക്രിസ്ത്യൻ ദേവാലയം പണികഴിപ്പിച്ചത്. അതിന് ഉപയോഗിച്ചത് ഓലയും മരവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇപ്പോൾ കാണുന്ന ദേവാലയം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വർഷവും ജനുവരി പത്ത് മുതൽ ജനുവരി ഇരുപത്തിയേഴ് വരെയാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാൾ സമയത്ത് മാത്രമാണ് അർത്തുങ്കൽ വെളുത്തച്ഛന്റെ തിരുസ്വരൂപം വിശ്വാസികൾക്ക് കാണാൻ അവസരം ലഭിക്കുക. അർത്തുങ്കൽ വെളുത്തച്ഛനെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. യൂറോപ്യൻ മിഷണറിയായിരുന്ന ഫാദർ ഫിനേഷിയാണ് അർത്തുങ്കൽ വെളുത്തച്ഛൻ എന്നറിയപ്പെടുന്നത് എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ശബരിമല അയ്യപ്പനും വെളുത്തച്ഛനും തമ്മിലുള്ള സൗഹൃദം സംബന്ധിച്ച ധാരാളം ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അയ്യപ്പന്റെ ഗുരുകുലമായ ചീരപ്പൻചിറയിൽ നിന്നാണ് വെളുത്തച്ഛൻ കളരിപ്പയറ്റ് പഠിച്ചതെന്നാണ് ഒരു ഐതിഹ്യം. ഇവിടെ വെച്ചാണത്രേ ഇരുവരും പരിചയപ്പെട്ടത്. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് മാല ഊരുന്നൊരു ചടങ്ങുണ്ട്. പ്രമുഖ ബൗദ്ധകേന്ദ്രമായിരുന്നു അർത്തുങ്കൽ എന്നാണ് പറയപ്പെടുന്നത്. അർത്തുങ്കൽ എന്ന പേരുണ്ടായത് ബുദ്ധമതത്തിൽ നിന്നാണെന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. ബുദ്ധമതത്തിൽ ചേരുന്നവരെ അർഹതൻ എന്നാണ് വിളിച്ചിരുന്നത്. ബുദ്ധ ജൈന മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ കല്ലെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബുദ്ധമതക്കാരുടെ ആരാധനാലയം അർഹതൻ കല്ല് എന്നറിയപ്പെട്ടു. അർഹതൻ കല്ല് എന്ന വാക്കിൽ നിന്നാണ് അർത്തുങ്കൽ എന്ന പേരുണ്ടായെന്നാണ് വാദം. അർത്തുങ്കൽ പള്ളി നിന്നിരുന്ന സ്ഥലത്ത് ബുദ്ധക്ഷേത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പോർച്ചുഗീസുകാരുടെ കാലത്താണ് ഇവിടെ ക്രിസ്തീയ ദേവാലയം പണിതത്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ ഒരു കടലോര പ്രദേശമാണ് അർത്തുങ്കൽ. ചേർത്തലയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററും കൊച്ചിയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം.